പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ധൂർ ഇന്ന് വരെ വിജയകരമായി നിർവഹിച്ചുവെന്നാണ് വ്യോമസേനയും പറയുന്നത് ദൗത്യങ്ങൾ അവസാനിച്ചിട്ടില്ല ഇപ്പോഴും തുടരുന്നുവെന്നും എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യോമസേന കൃത്യമായി എടുത്തു പറയുന്നു വിടനിർത്തൽ പ്രാബല്യത്തിലിരിക്കെയാണ് സേനയുടെ ഇങ്ങനെയൊരു പ്രതികരണം കൂടി പുറത്തു പുറത്തുവരുന്നത് ഓപ്പറേഷൻ സിന്ധൂരിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട ദൗത്യങ്ങൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും വിജയകരമായി നിർവഹിച്ചുവെന്നാണ് പറയുന്നത് ദേശീയ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തികഞ്ഞ ആസൂത്രണത്തോടെയും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഈ ഓപ്പറേഷനുകൾ ഓരോന്നും നടത്തിയത് ഓപ്പറേഷനുകൾ ഇപ്പോഴും തുടരുന്നത് വിശദമായ വിവരണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല യഥാസമയം അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അഭ്യൂഹങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കപ്പെടാത്ത വിവരങ്ങൾ പ്രചരിക്കുന്നതിൽ നിന്നും ഏവരും വിട്ടു നിൽക്കണമെന്ന അഭ്യർത്ഥനയും ഇന്ത്യൻ വ്യോമസേന നൽകുന്നുണ്ട് ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ വസതിയിൽ ഉന്നതതല യോഗം നടന്നുവരുന്നുവെന്ന സൂചനയും കിട്ടുന്നുണ്ട് ഇതിവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല പാകിസ്ഥാൻ നടത്തിയ നെറിഗേഡിനുള്ള കൃത്യമായ മറുപടി അതിന്യ നൽകാനൊരുങ്ങുകയാണ് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അനിൽ ചൌഹാൻ മൂന്ന് സേനാ മേധാവികൾ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത് നിയന്ത്രണ രേഖയിലെ സാഹചര്യം സമാധാനപരമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മുഴുവൻ സംഭവങ്ങളും ഈ യോഗം അവലോകനം ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തി അതിനുവേണ്ടി സ്വീകരിക്കേണ്ട നടപടികൾ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികളെ അമർച്ച ചെയ്യാനുള്ള മുൻകരുതൽ നടപടികൾ ഇതൊക്കെ തന്നെ യോഗത്തിൽ ചർച്ചയാകും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതിനു ശേഷവും പാകിസ്ഥാൻ ഇന്നലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത് ഇന്നലെ രാത്രിയും പാക് സൈന്യം അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയുണ്ടായിരുന്നു കശ്മീരിന് തൊട്ടടുത്തായി ഡ്രോണുകൾ കണ്ടെത്തുകയും സ്ഫോടനം നടന്നതിന്റെ പശ്ചാത്തലത്തിനും കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥിരീകരണം നടത്തിയിരുന്നു തുടരെ തുടരെയുള്ള പ്രകോപനപരമായ നീക്കത്തിന് ഇന്ത്യൻ സൈന്യം ഉചിതമായ മറുപടി നൽകിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തിയിട്ടും തുടർച്ചയായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നു കരാർ ലംഘനത്തിന് ഇന്ത്യൻ സായുധ സേന ഉചിതമായ മറുപടി കൊടുക്കും ഈ കരാർ ലംഘനത്തെ വളരെ ഗൗരവകരമായി തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത് ഒരിക്കലും ഇതിനെ ക്ഷമിക്കാനായി കാണുന്നില്ല ഗരവത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കൈകാര്യം ചെയ്യണമെന്ന് പാകിസ്ഥാനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ വേളയിൽ ഉചിതമായ നടപടി സ്വീകരിച്ചിരിക്കണം ഏതൊരു അതിർത്തി ലംഘനത്തെയും ഇന്ത്യൻ സൈന്യം ശക്തമായി നേരിടും അതിനവർക്ക് നിർദ്ദേശവും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി മുതലായിരുന്നു പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്തലിന് ധാരണയായിട്ടുള്ളത് ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് പുറകെയാണ് തീരുമാനമുണ്ടായത് പാകിസ്ഥാൻ ഡി ജി എം ഇന്ത്യൻ ഡി ജി എം ഫോൺ വഴി ബന്ധപ്പെടുകയായിരുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രമശ്രീ വ്യക്തമാക്കിയത് ഇന്ത്യയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാന് എന്തുകൊണ്ടും ദോഷമാകുമെന്ന നേരത്തെ മുൻപാക് എയർ മാർഷൽ മസൂദ് അക്തർ ഡോൺ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാകിസ്ഥാന്റെ സൈനിക ശക്തി ഇന്ത്യയ്ക്ക് മുന്നിൽ വളരെ ദുർബലമാണെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് മസൂദ് അക്തറിന്റെ ഈ വാക്കുകൾ ഇന്ത്യയ്ക്ക് പതിനാറ് ലക്ഷത്തോളം സൈനികരുണ്ട് എന്നാൽ നമുക്കുള്ളത് കേവലം ആറ് ലക്ഷം മാത്രമാണ് എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാനായി കഴിയില്ല നമ്മുടെ ഭരണാധികാരികളുടെ ജോലി ഭാവിയിലേക്ക് നോക്കുക എന്നുള്ളതാണ് സ്ഥിതി ഏറെ ആശങ്കാജനകമാണ് അതിന് ഞങ്ങൾക്ക് ഉത്തരമില്ല സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു അമേരിക്കയ്ക്ക് സമ്മർദ്ദം ചെലുത്തുന്നതുവരെ സംഘർഷം ലഘൂകരിക്കാൻ കഴിയില്ല എന്നും കൂടി പറഞ്ഞിരുന്നു പാകിസ്ഥാൻ ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്തപക്ഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നുമായിരുന്നു മസൂദ് മാധ്യമ അഭിമുഖത്തിനിടയിൽ എടുത്തു പറഞ്ഞത് ഇന്ത്യയുടെ സൈനിക ശക്തി എന്താണെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയെന്നാണ് കമാൻഡർ രഘുവാർ നായർ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് കേണൽ സോഫിയ ഖുറേഷി എന്നിവർ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിലൂടെ പറഞ്ഞത് ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊണ്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തിയാണ് വെറും പൊള്ളയായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത് പാകിസ്ഥാനിൽ ഇന്ത്യ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി വ്യക്തമാക്കിയതിന്റെ തെളിവ് സഹിതം പുറത്തുവിട്ടു സിർസ ജമ്മു പഥാൻകോട്ട് ഭട്ടിണ്ട നാലിയ വ്യോമതാവളങ്ങൾക്ക് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു എന്ന വാദവും ഇന്ത്യ പൂർണ്ണമായും തള്ളിയിട്ടുമുണ്ട്